സഹൃദയ സദസ് നാടകം ആരംഭിക്കുന്നു. സിൽവർ കോയിൻസ്.
അനന്തമായ യാത്ര ഒടുവിൽ ഇവിടെ എത്തിച്ചേർന്നു. ആ ശപിക്കപ്പെട്ട ദിവസം അരുതാത്ത ചിന്തയിൽ നിന്നുദിച്ച മഹാപരാധത്തിന്റെ അനന്തരഫലം രക്തക്കറ പുരണ്ട വെള്ളി നാണയങ്ങൾ. ഞാനൊരൊറ്റുകാരനായി നേടിയ മുപ്പത് വെള്ളിക്കാശ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്.
അല്ലയോ മഹാനുഭാവ, അല്ലയോ മഹാനുഭാവ, എന്നോട് പൊറുക്കണം, എന്നോട് പൊറുക്കണം.
എത്ര കാലമായി എത്രയോ തീവ്രമായി കാത്തിരുന്നതീ സാമീപ്യമെന്നതും സൂര്യ തേജസ്മിതങ്ങളാൽ എന്നെയും നിന്നും അഗ്നിസ്ഫുലിംഗമായി തീർത്തതും.
ഇതിലെന്താണെന്നറിയാമോ? പുരോഹിതന്മാരുടെ പ്രലോഭനത്തിൽപ്പെട്ട് അങ്ങേ ഒറ്റ കൊടുത്തതിന് കിട്ടിയ പാപത്തിന്റെ പ്രതിഫലം. ചെയ്ത തെറ്റിന്റെ കുറ്റബോധത്താൽ ദേവാലയത്തിന്റെ ഭണ്ഡാരത്തിൽ ഈ നാണയങ്ങൾ സമർപ്പിക്കാൻ ശ്രമിച്ചപ്പോ പുരോഹിതന്മാർ അനുവദിച്ചില്ല. പിന്നെ ആ നിലം കൊണ്ട് ഞാനൊരു ചാവുനിലം വാങ്ങി അതിനുള്ളിൽ പ്രവേശിച്ചത് സമനില തെറ്റിയ ഞാൻ ഒരു ഭ്രാന്തനെ പോലെയായി. ഒടുവിൽ ഒടുവിൽ ഒരു മുഴക്കയറിൽ എനിക്കെന്നെ അവസാനിപ്പിക്കേണ്ടി വന്നു. സത്യമോ? ഇത് മിഥ്യയോ? ഞാനിതെങ്ങനെ വിശ്വസിക്കും? ഞാനിതെങ്ങനെ വിശ്വസിക്കും? ഞാനിതെങ്ങനെ വിശ്വസിക്കും?
നീ വിശ്വസിക്കണം, കാരണം സത്യത്തിന് മരണമില്ല.
സ്നേഹഭാവത്താൽ ഈ കവിളിൽ ചുംബനം നൽകിയാണ് ഞാൻ അങ്ങയുടെ ശത്രുക്കൾക്ക് അങ്ങയെ കാട്ടിക്കൊടുത്തത്.
എനിക്കെല്ലാം ഓർമ്മയുണ്ട്. എന്നെ ഒറ്റുകൊടുത്തതിന് നിനക്ക് മുപ്പത് വെള്ളി നാണയങ്ങൾ സമ്മാനമായി ലഭിച്ചില്ലേ? ഇപ്പോൾ നിനക്കെന്നെ വിശ്വാസമായില്ലേ?
ശരിയാണ്. നീതിമാനെന്നുള്ള നിലയിൽ അങ്ങേക്കും കുറ്റക്കാരനും അധർമ്മി എന്നുള്ള നിലയിൽ എനിക്കും ഈ പ്രപഞ്ചമുള്ള കാലത്തോളം മരണമില്ല.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടേണ്ടി വന്നത്. നമ്മൾ കണ്ടുമുട്ടേണ്ടവർ തന്നെയാണ്.
ഗുരു, ഇനിയും ഈ പാപഭാരം ചുമന്ന് എനിക്ക് മുന്നോട്ട് പോകാനാവില്ല. വെളിച്ചത്തിലേക്കുള്ള മാർഗം കാണിച്ചു തന്നാലും എന്നെ പാപമോചിതനാക്കി രക്ഷിച്ചാലും.
ഭൂതകാലത്തെ തിരുത്താൻ ആർക്കും ആവില്ല. പരിശ്രമിച്ചാൽ ഭാവി മനോഹരമാക്കാം. പാപബോധത്തിൽ നിന്നും മോചിതനാകാൻ നിനക്ക് ഞാനൊരു മാർഗം പറഞ്ഞു തരാം. ചെയ്തു പോയ പാപത്തിൽ മനം നൊന്ത് മാനസാന്തരപ്പെട്ട് വിശുദ്ധനായി തീർന്ന ഒരുവനെ നീ കണ്ടെത്തണം. എന്നിട്ട് ഇതിൽ നിന്നൊരു നാണയം സന്തോഷപൂർവം അവനെ സ്വീകരിപ്പിക്കണം. അങ്ങനെയുള്ള മുപ്പത് പേരെ കണ്ടെത്തി നിന്റെ കൈവശമുള്ള ഈ മുപ്പത് വെള്ളി നാണയങ്ങളും സന്തോഷപൂർവം സ്വീകരിപ്പിക്കുവാൻ കഴിഞ്ഞാൽ നിനക്ക് പാപമോചിതനാകാം.
ചെയ്ത പാപത്തിൽ മനംനൊന്ത് വിശുദ്ധനായ ഒരുവനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ എത്ര ദുഷ്കരമാണ്. അങ്ങനെയുള്ള മുപ്പത് പേരെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അസാധ്യമല്ലേ ഗുരു?
അത് സാധ്യമാകണം. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അങ്ങനെയുള്ളവരെ കണ്ടെത്തിയേ മതിയാകൂ. നിന്നോടൊപ്പമുള്ള യാത്രയിൽ ഞാനുമുണ്ടാകും. നീ യാത്ര തുടരുക.
എന്തൊക്കെ മാറ്റങ്ങളാണ് അപ്പ ഇത്. Historical museum and residential mansion. Oh, archaeological exhibition and sales. ഏ ഡോക്ടർ മഞ്ഞുമ്മൽ മാഞ്ഞൂരാൻ. ഇവനിത് എവിടുന്ന് ഒപ്പിച്ച്? Doctor Manjummel Manjooran. Hello my sweetie. Darling, where is my dearest friend Mister Manjooran?
ഒരു മന്ത്രമോതിരം തപ്പി പോയിരിക്കുക.
ഓ, അവനെ ഈ ഡോക്ടറേറ്റ് എവിടെ ഒപ്പിച്ച്?
അതൊക്കെ ഒപ്പിച്ചെന്നേ, അതിന്റെയൊക്കെ അല്ലേ ഈ മാറ്റങ്ങൾ.
ആ ആ ശരിയാ, ലുക്ക് മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട്, including my darling.
Thank you. ലുക്കിൽ മാത്രമല്ല സാർ, വർക്കിലും മാറ്റമുണ്ട്.
ഓ, വർക്കിൽ എന്തൊക്കെ മാറ്റങ്ങളാ വന്നിരിക്കുന്നത്?
അങ്ങ് ഇസ്രായേലിൽ നിന്നേ ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഓ,
അതിൽ ഒന്ന് എക്സർസൈസ് ചെയ്താൽ
എക്സസൈസ് ചെയ്താ
സാറിന്റെ ഒരു ഇരുപത് വയസ്സ് കുറഞ്ഞു കിട്ടും, യൗവനം കൈവരും.
Oh my God, what an unfortunate situation.
എന്ത് പറ്റി sir?
എനിക്കിനി സർവീസിൽ നിന്ന് വിരമിക്കാൻ കുറച്ച് വർഷങ്ങൾ മാത്രം ബാക്കി. ഈ മിഷനെ കുറിച്ച് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു പോയി. സാരമില്ല, എന്തായാലും ആ മിഷനിലൊന്ന് ചാർജ് ചെയ്ത് നോക്കാം.
Okay sir, my pleasure. Come with me. Sir, ആ മെഷീൻ ഉപയോഗിക്കണമെങ്കിലേ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം.
Okay, I am ready. Come on, come on. അര മണിക്കൂറെ മിഷനിലൊന്ന് എക്സസൈസ് ചെയ്തുള്ളൂ. ഓഹോ, എന്തിന് എനർജി! ഞാൻ ഇനി ഒരു കലക്ക് കലക്കും. ആഹാ ആ അരമണിക്കൂറെ മെഷീനിൽ എക്സസൈസ് ചെയ്തുള്ളൂ. എന്തിന് എനർജി! ആഹാ, എന്തൊരു സ്റ്റാമിന! ആഹാ ഡാർലിംഗ്, എന്റെ ഈ പുതിയ ലുക്ക് എങ്ങനുണ്ട്?
It's really awesome sir.
Oh, thank you, thank you. കുറച്ച് സമയം കൂടെ മെഷീനിലൊന്ന് എക്സസൈസ് ചെയ്യാം.
Who are you? What do you want? താങ്കൾക്ക് എന്ത് വേണം? നിങ്ങൾ ആരാണ്?
പുരാവസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടെന്നറിഞ്ഞു അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
You fool! What do you think of it? ലക്ഷങ്ങളും കോടികളും വിലമതിക്കുന്ന പുരാവസ്തുക്കൾ വാങ്ങാനും കാണാനും നിന്നെ പോലെയുള്ള ഒരു ഊരുതണ്ടിക്ക് എന്താണ് യോഗ്യത? Get lost! അയ്യോ സോറി ഡിയർ. ഇല്ല ഇല്ല, രണ്ട് മാസത്തേക്ക് മെഷീൻ ബുക്കിംഗ് ആണെന്നേ. എം എൽ എയും എം പിയും മിനിസ്റ്ററും ഒക്കെ വിളിച്ചതാന്നേ. ഒന്നും നടക്കുമെന്ന് തോന്നില്ല. നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാതിരിക്കുവോ? ഇല്ല ഡിയർ, ലവ് you. ഇല്ലെന്നേ, ഞാൻ നിനക്ക് പറ്റുമെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് നോക്കട്ടെ. സാറിനോട് പറഞ്ഞ് ആ ഓക്കെ ഓക്കെ പറയാം. ആ രണ്ട് മാസത്തേക്കേ ഉള്ളൂ. അതെ, ആ തരാമെന്നേ, നോക്കാം. ഇല്ലില്ലില്ല, രാവിലെ ഒരു ഊര് തണ്ടി വന്ന് കൊളവാക്കിന്നേ, അതിൻ്റെ ഒരു ചെറിയ. ഓക്കെ, വിളിക്കാവേ. Hello sir, welcome sir, please.
Thank you. നിങ്ങളുടെ സ്ഥാപനത്തെ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിരിക്കുന്നു. പുരാവസ്തുക്കളിൽ എനിക്ക് എന്തെന്നില്ലാത്ത കമ്പമാണ്. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങളുടെ പേരുകൾ പറയുക. അങ്ങനെ പറയുമ്പോ അതിപുരാതനവും അതിവിശിഷ്ടവുമായ സാധനങ്ങളുടെ പേരുകൾ മാത്രം പറയുക.
പറയാം സർ. ഉണ്ട്, രണ്ടായിരം വർഷത്തെ പഴക്കമുള്ള മോശയുടെ അംശവടി, അത്ര തന്നെ പഴക്കമുള്ള റിസോലിന്റെ കൈകൾ കൊണ്ടുണ്ടാക്കിയ മൺവിളക്ക്.
Really interesting.
ഇനിയുള്ളതിന്റെ പേര് പറഞ്ഞാൽ സാർ ശരിക്കും ഞെട്ടും.
എന്നെ ഞെട്ടിക്കൂ കുട്ടി, ഞെട്ടിക്കൂ.
ഞാൻ ഞെട്ടിക്കുവേ. അന്ന് യേശുവിനെ ഒറ്റുകൊടുത്തപ്പോ യൂദാസിന് ലഭിച്ച മുപ്പത് വെള്ളി നാണയമില്ലേ, അതില് രണ്ടെണ്ണം ഞങ്ങളുടെ കയ്യിലുണ്ട് സാർ.
അന്ന് ഒറ്റ കൊടുത്തപ്പോ അമ്പത് വെള്ളിയാണ് അതിന്.
എന്ത് പറ്റി സാർ?
എന്താണെന്നറിയത്തില്ല കുട്ടി, ഒരു പരിഭ്രമം.
ഓക്കെ, റിലാക്സ്.
ലേശം വെള്ളം കുടിക്കാൻ, ലേശം വെള്ളം കുടിക്കാൻ. ആ മുപ്പതുണ്ട്.
സർ, എന്ത് പറ്റി സാർ പെട്ടെന്ന്?
എന്തോ ഒരു അസ്വസ്ഥത. Thank you കുട്ടി, thank you. ഇവിടെ വരാനും നിങ്ങളുടെ സ്ഥാപനത്തെ കുറിച്ച് അറിയാനും കുട്ടിയെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലൊക്കെ എനിക്ക് അതിയായ സന്തോഷം. നമ്മൾ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയുടെ ഓർമ്മയ്ക്കായി വാമൊഴിയിലും വരകളിലും കലയിലും സാഹിത്യത്തിലും അടയാളപ്പെടുത്തിയ മനോഹരമായൊരു സമ്മാനം, കാലത്തിന്റെ ചരിത്രത്തിന്റെ കയ്യൊപ്പുള്ള ഒരു വെള്ളി നാണയം. ഇതെന്റെ സ്നേഹ സമ്മാനമായി സ്വീകരിച്ചാൽ.
വെള്ളി നാണയം എന്നോട് ഇഷ്ടമുള്ളവരൊക്കെ എനിക്ക് സ്വർണ്ണ നാണയങ്ങളും വജ്രാഭരണങ്ങളും നൽകാനുള്ളപ്പോൾ എനിക്കെന്തിനാണ് നിങ്ങളുടെ ഈ വെള്ളി നാണയം? അത് നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു കൊള്ളുക.
സമാധാനമായി യുദ്ധം അവസാനിച്ചെന്ന് തോന്നുന്നു.
ഭൂമിയിൽ മനുഷ്യനുള്ളിടത്തോളം യുദ്ധം അവസാനിക്കുകയില്ല. ഒരു മനുഷ്യന്റെ ശത്രു മറ്റൊരു മനുഷ്യൻ തന്നെയാണ്. ഓരോ മനുഷ്യന്റെ ദുഃഖത്തിന് പിന്നിലും മറ്റൊരു മനുഷ്യനുണ്ടാകും. ആദിമ കഥയിലെ സഹോദരങ്ങളിൽ ഒരുവൻ സ്വസഹോദരനെ കൊന്ന കഥ നിനക്കും അറിയാവുന്നതല്ലേ, അറിവുള്ളതല്ലേ?
അങ്ങയുടെ ഈ സത്യത്തിന്റെ വാക്കുകൾ എന്റെ ഉള്ളിലെ വല്ലാതെ ചുട്ടു പൊള്ളിക്കുന്നു. എങ്കിലും എനിക്കിന്നൊരു സന്തോഷമുണ്ട്. എന്റെ കയ്യിലുള്ള മുപ്പത് വെള്ളി നാണയങ്ങളിൽ രണ്ടെണ്ണം ഇന്ന് കുറഞ്ഞു കിട്ടും.
എങ്ങനെ?
കോടികൾ മുടക്കി കൊന്നിട്ടും കൊല്ലിച്ചിട്ടും യുദ്ധത്തിൽ ജയിക്കാൻ കഴിയാത്തവൻ തോറ്റതിന്റെ മാനസാന്തരത്താൽ ഇതിലൊരു വെള്ളി നാണയം സ്വീകരിക്കും.
അപ്പോൾ രണ്ടാമത്തെ നാണയമോ?
വിജയിച്ചവൻ സ്വീകരിക്കും.
നീ പറയുന്നതിലും കാര്യമുണ്ട്. യുദ്ധത്തിൽ ജയിച്ചെങ്കിലും അവനുണ്ടായ കഷ്ടനഷ്ടങ്ങൾ ഊഹിക്കാവുന്നതിലും വലുതാണ്. അനേകായിരം പടയാളികളുടെ മരണം, ആയിരക്കണക്കിന് വിധവകൾ, അനാഥരാക്കപ്പെട്ട കുട്ടികൾ, വാർദ്ധക്യത്തിൽ തണു മാതാപിതാക്കളുടെ തണൽ നഷ്ടപ്പെട്ട ആളുകൾ, അങ്ങനെ നിരവധി പേർ.
അപ്പൊ വിജയിച്ചവന് പശ്ചാത്തപിക്കേണ്ടി വരുമേ. അപ്പൊ അവനും ഇതിൽ നിന്നൊരു നാണയം സ്വീകരിക്കും.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
ആരോ മരിച്ചെന്ന് തോന്നുന്നു.
ഒരു മൃതശരീരവും അതിനു ചുറ്റും കുറേ ശവങ്ങളും.
ആരാണെന്ന് ചോദിക്കട്ടെ?
ആവാം.
ആരാ ആരാ മരിച്ച?
മരിച്ചതല്ല, കൊന്നതാണ്.
കൊന്നതാന്ന്. ആരാ കൊന്നേ?
നിങ്ങൾ, നിങ്ങളാണ് കൊന്നത്.
അയ്യോ അയ്യോ ഗുരു, ഈ പറയുന്ന കേട്ടോ, ഞാനാ കൊന്നേന്ന്. എത്രയോ ദിവസങ്ങളായി നമ്മൾ രണ്ടുപേരൂടെ ഇപ്പൊ പറയുവാ ഞാനാ കൊന്നേന്ന്. നിങ്ങൾ ഞാനാ കൊന്നേന്ന് പറഞ്ഞ എന്റെ പൊരുൾ എനിക്ക് മനസ്സിലായില്ല.
ഈ മരണപ്പെട്ടത് ഒരു പട്ടാളക്കാരനോ കൊലക്കത്തിക്കിരയാക്കപ്പെട്ട ഒരു രക്തസാക്ഷിയോ മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെട്ടവരോ ഒക്കെ ആകാം. ഈ ഓരോ നിരപരാധിയുടെയും മരണം ഓരോ കൊലപാതകങ്ങളാണ് സുഹൃത്തെ. ഉയരാൻ മടിക്കുന്ന കയ്യും പറയാൻ മടിക്കുന്ന നാവുകളുമുള്ളവർ ഈ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ അനീതികൾക്കും ഉത്തരവാദികളാണ്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിന്റെ അല്ല, ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിയെ നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം.
ഓ, എന്താണ് താമസം? വേഗം നടക്കൂ, വേഗം നടക്കൂ, സമയം ഒരുപാടായി. എവിടെയോ കണ്ടു നല്ല പരിചയം. ആരാ?
നമ്മളാരാ?
ഞാൻ ഡിസൂസ, വില്യം ഡിസൂസ. ഈ പെട്ടി കിടക്കുന്നത് എന്റെ മമ്മിയാണ്. ഞാനും കുടുംബവും വർഷങ്ങളായി അങ്ങ് അമേരിക്കയിലാണ്. അമ്മയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ അവിടെ നിന്നും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മുന്തിയ ഒരു ശവപ്പെട്ടിയായിട്ടാണ് ഞാൻ വന്നത്. ഒരു മകന്റെ കടമയല്ലയോ.
അപ്പൊ അമ്മ എവിടായിരുന്നു?
അമ്മ നാട്ടിലെ ഏറ്റവും മുന്തിയ ഒരു ഫൈവ് സ്റ്റാർ വൃദ്ധസദനത്തിലായിരുന്നു. കൂടാതെ മാസാമാസം നല്ല ഒരു എമൗണ്ട് ഞാൻ അമ്മയ്ക്ക് അയച്ചു കൊടുക്കൊണ്ടിരിക്കുന്നു. ഏതായാലും ഇദ്ദേഹത്തിനെ നിങ്ങളെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നടക്കുന്ന പള്ളി നടക്കുന്ന പൂജയിൽ നിങ്ങളങ്ങ് വരണം കേട്ടോ. Okay, come on.
ഗുരു, എന്റെ പാപമോചനത്തിനുള്ള വഴി ഇനിയും തെളിഞ്ഞില്ല.
ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോ നിന്റെ കൈവശമുള്ള ഈ നാണയങ്ങൾ എത്തേണ്ട കൈകളിൽ എത്തിയതിനു ശേഷം മാത്രമായിരിക്കണം. നീ യാത്ര തുടരുക.
സമത്വസുന്ദരമായ ലോകം സൃഷ്ടിക്കുന്ന ആ മഹത്തായ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് അതിനായി ഞാൻ അഹോരാത്രം പ്രയത്നിച്ചു. ഒടുവിൽ വർഗശത്രുക്കൾ അവരുടെ കൊലക്കത്തിക്ക് എന്നെ ഇരയാക്കി. ഞാനൊരു രക്തസാക്ഷി.
പ്രലോഭനത്തിന് വശംവദയായി ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി സ്വന്തം കുഞ്ഞിനെ ഈ കടലിൽ എറിഞ്ഞു കൊന്ന മഹാപാപിയാണ് ഞാൻ. തീരെ ദയയർഹിക്കാത്ത ഒരു നീച ജന്മം.
സഫ്ദർ ഹഷ്മി, കൽബുർഗി, ഗൗരി ലങ്കേഷ്, അങ്ങനെ മാനവ വിമോചന ഗാഥകൾ രചിച്ച എത്രയെത്ര സർഗധനരാണ് ഇവിടെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ജീവൻ ബലി നൽകിയത്. അവരുടെ ഓരോരുത്തരുടെയും ആത്മാവ് എന്നിൽ തുടിക്കുന്നു.
ഈ ദുർസ്വപ്നങ്ങൾ എന്നെ വേട്ടയാടുന്നു, എന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നു. ഗുരു, രക്ഷിക്കൂ എന്നെ. ഗുരു, എന്റെ യാത്രയിലുടനീളം ഒരുപാട് പാപികളെ ഞാൻ കണ്ടുമുട്ടി. ചെയ്ത തെറ്റിൽ മനം നൊന്ത് മാനസാന്തരപ്പെട്ടവർ അപൂർവം. അവരാരും ഈ വെറുക്കപ്പെട്ട നാണയങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായില്ല. സ്വയം ശപിക്കുകയല്ലാതെ മറ്റാരെയും കുറ്റം പറയുന്നതിൽ അർത്ഥമില്ലെന്നറിയാം. മനുഷ്യകുലം ഇന്നേ വരെ സഞ്ചരിക്കാത്ത ഏറ്റവും നിന്ദ്യവും നികൃഷ്ടവുമായ പാതയിലൂടെ സഞ്ചരിച്ചവരാണ്.
അധികാരത്തിന്റെ സിംഹാസനത്തിൽ വാണരുളുന്ന പ്രഭുക്കന്മാർക്ക് വേണ്ടി എന്നോടൊപ്പം തീന്മേശയിലിരുന്ന് ഭക്ഷണം കഴിച്ച എന്റെ ഗുരുവിനെ സ്നേഹഭാവത്താൽ ചുംബനം നൽകി ഞാൻ അവർക്ക് കാട്ടിക്കൊടുത്തു, ഒറ്റ കൊടുത്തു. ഞാൻ യൂദാസ് സ്കറിയോത്ത. ഇന്നെല്ലാ ഒറ്റുകാരുടെയും പേര് യൂദാസ് എന്നാണ്. ഞാനല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാനല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ യൂദാസ്. നിങ്ങളിൽ പലരിലും ഞാനുണ്ട്, നിങ്ങളിൽ പലരിലും ഞാനുണ്ട്. യൂദാസ്, യൂദാസ്, യൂദാസ്. ഈ കണ്ണാടിയിൽ പ്രതിബിംബം പതിഞ്ഞവരെല്ലാം യൂദാസുകളാണ്, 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 യൂദാസ്. മനുഷ്യൻ നിസ്സഹായനാകുമ്പോഴാണ് നിഷ്കളങ്കനാകുന്നത്. നിങ്ങളിൽ പാപം ചെയ്തവർ നല്ല മനസ്സോടെ മാനസാന്തരപ്പെട്ട് നല്ല മനുഷ്യരായി സന്തോഷത്തോടെ ഈ നാണയങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ എനിക്ക് പാപമോചനം ലഭിക്കും, എനിക്ക് പാപമോചനം ലഭിക്കും. നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന പ്രത്യാശയോടെ വണങ്ങുന്നു, വണങ്ങുന്നു, വണങ്ങുന്നു.
ഹേ മഹാഗുരോ, നിന്മേഘസാന്ത്വന കൈവിരൽ തൊട്ടു തൊട്ടുണർന്നീടവേ സത്യവാതിൽ കടന്നു പോകുന്നു ഞാൻ. മൃത്യു തീണ്ടാത്ത ബോധായനങ്ങളിൽ.